ഹലോ കൂട്ടുകാരെ, ഇതുകൊണ്ട് വലിയൊരു പ്ലെയിൻ പോകുന്നു കണ്ടോ? ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്തു നിന്ന് ബ്രിസ്ബെയിനിലോട്ട് പോവുകയാണ്. മക്കായി ടു Birsbane കണ്ടോ? നല്ല മുഴുത്ത Plane കണ്ടോ? ഇതിങ്ങനെ വട്ടം കറങ്ങിയിട്ട് പൊങ്ങിയിട്ട് ആണ് പോകുന്നത്. പൊങ്ങിയിട്ട് തിരിച്ചു വന്ന് പോകും. കണ്ടോ, വട്ടം കറങ്ങുന്നുണ്ടോ? മക്കായി, ഓസ്ട്രേലിയ മക്കായിൽ നിന്ന് ബ്രിസ്ബെയിനിലോട്ട് പോവുകയാണ്. നല്ല മുഴുത്ത പ്ലെയിനല്ലേ കൂട്ടുകാരെ? കണ്ടോ? പോകുന്നു. അവിടെ തിരിച്ചു പോകുന്നു കണ്ടോ? അത് ഇങ്ങനെ പോയിട്ട് കറങ്ങി വരും. ഇല്ല, വേഗത കൂട്ടി കൂട്ടി അങ്ങ് പോവും, പൊങ്ങിപ്പോവും.